കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാലും. കാതിലാണേ കമ്മലില്ല, കഴുത്തിലാണേ മാലയില്ല, കയ്യിലാണേ വളയുമില്ല, കാലിലാണേ കൊലുസുമില്ല.
ആ, എല്ലാരും തൊഴിലുറപ്പുകാരല്ലേ?
ആ തൊഴിലുറപ്പുകാരാ.
ഒന്ന് വന്നേ. എലിപ്പനി എന്നുള്ള രോഗ അവസ്ഥയെ പറ്റി കേട്ടിട്ടുണ്ടാവൂല്ലോ എല്ലാരും അല്ലേ? ആരൊക്കെ എലിപ്പനിക്കെതിരെയുള്ള പ്രതിരോധ ഗുളിക കഴിച്ചിട്ടുണ്ട്?
ഞാനും കഴിച്ചു.
പ്രിയമുള്ളവരെ, എലിപ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതായ ഒരു പനി തന്നെയാണ്. അതൊരു ജന്തുജന്യ രോഗമാണ്. ഈ എലിപ്പനി ഒരു ചെറിയ സൂക്ഷ്മാണു, ലെപ്റ്റോസ്പൈറ എന്ന് പറഞ്ഞ ഒരു ചെറിയ സൂക്ഷ്മാണുവാണ് ഈ എലിപ്പനി ഉണ്ടാക്കുന്നത്. ഏത് പനി വേണമെങ്കിലും എലിപ്പനി ആവാം. അപ്പം സ്വയം ചികിത്സ, അതായത് പനി വന്നിട്ട് സ്വന്തം മരുന്ന് വാങ്ങി കഴിക്കുക, ഈ ഈ പരിപാടികളൊന്നും ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഏഹ് അപ്പം ഈ എലിപ്പനിയുടെ ലക്ഷണങ്ങൾ മുഴുവൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാകുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. നല്ല വിറയലോടുള്ള പനി, കൈകാല് വേദന, കൈകാല് വേദന മെയിൻലി നമ്മളെ കാലിൻ്റെ മസിൽസ് മസിൽസ് നല്ല വേദന, മൂത്രത്തിന് നിറവ്യത്യാസം ഉണ്ടാവുക, ഭയങ്കരമായിട്ട് നെഞ്ചിടിപ്പ് വരിക, വിറയൽ വരിക. ഏഹ് ഈ ചിലപ്പം ചില ആൾക്കാരിൽ ഒന്നോ രണ്ടോ ദിവസം പനി കഴിഞ്ഞാൽ മൂത്രത്തിൻ്റെ പോകുന്ന എമൗണ്ട് കുറയുക, ഏഹ് ക്വാണ്ടിറ്റി കുറയുക, ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ എലിപ്പനിയെ നിർബന്ധമായിട്ടും സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ രോഗാണു എങ്ങനെ നമ്മുടെ ശരീരത്തിൽ കയറുന്നു അതറിഞ്ഞിരിക്കണം അല്ലേ? നമ്മളെ ഈ രോഗാണുള്ള ചളിയുള്ള വെള്ളം, ഏഹ് ഈ ചളിയുള്ള വെള്ളത്തിലുള്ള രോഗാണു നമ്മളെ മുറിവിൽ കൂടെ, കാലിൽ ചെറിയ മുറിവ് അല്ലെങ്കിൽ കാലിൽ ചെറിയ നമ്മുടെ ഈ വിണ്ട് കീറുക, ഏഹ് ഇതിലൂടെ മുഴുവൻ ഈ ഈ രോഗാണു നമ്മളെ ശരീരത്തിനുള്ളിലോട്ട് കയറും. അതാണ് ഇതിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത്. പിന്നെ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ രോഗാണുള്ള വെള്ളം കൊണ്ട് നമ്മൾ മുഖം കഴുകുക, വായ കഴുകുക. അപ്പം വായയിലുള്ള ചെറിയ കട്ടി കുറഞ്ഞ തൊലി വഴി ശരീരത്തിലോട്ട് കയറാം. നമ്മളെ കണ്ണിലുള്ള കട്ടി കുറഞ്ഞ തൊലി വഴി ശരീരത്തിലോട്ട് കയറാം. നിങ്ങൾ മിക്കവാറും ചെയ്യുന്നത് ചളിയുള്ള ഏരിയയിലാണ്. അപ്പം എലിപ്പനിയുള്ള രോഗാണു ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറയാൻ പറ്റില്ല. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രതിരോധ ഗുളിക കഴിക്കുക എന്നുള്ളതാണ്. ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിൽ ആകെ രണ്ട് ഗുളിക, ഇരുന്നൂറ് മില്ലിഗ്രാം, ഏഹ് രണ്ട് ഗുളിക ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുക. ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഈ ഗുളികയ്ക്ക് ചെറിയൊരു ഗ്യാസിൻ്റെ പ്രശ്നം, ഗ്യാസ്ട്രൈറ്റിസ് ഒക്കെ ഉണ്ടാക്കാറുണ്ട്. ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ആ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെ നാലാഴ്ചയാണ് കണക്ക്. എന്നിരുന്നാലും നമ്മൾ എത്ര കാലം എക്സ്പോഷർ, നമ്മൾ എത്ര കാലം പണിയെടുക്കുന്നോ ആ കാലം വരെ ഇത് കഴിക്കണം. ഇപ്പൊ സപ്പോസ് ഇങ്ങനെ കഴിച്ചൊരാൾക്ക് ഈ എലിപ്പനി വന്നു വിചാരിക്കുക, ഒരു കോംപ്ലിക്കേഷൻ ഇല്ലാതെ സാധാ പനി പോലെ അങ്ങ് പോകും.
അതുപോലെ അതായത് ഈ ഇരുന്നൂറ് മില്ലിഗ്രാം ഗുളിക ചിലപ്പം നമ്മളെ ജീവൻ രക്ഷപ്പെടുത്തിക്കാം. ഈ ഇരുന്നൂറ് മില്ലിഗ്രാം ഗുളിക നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലെല്ലാം ഫ്രീലി അവൈലബിൾ ആണ്. ഈവൻ നിങ്ങൾ ആശാ വർക്കേഴ്സിനോട് പറഞ്ഞാലും ആരോട് പറഞ്ഞു കഴിഞ്ഞാലും ഫ്രീ ആയിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഇരുന്നൂറ് മില്ലിഗ്രാം ഗുളിക.
സ്ഥിരമായിട്ട് ഗുളിക കഴിക്കുന്നവരുണ്ട്, അവർക്ക് കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റും, പ്രതിരോധ ഗുളിക കഴിക്കാൻ പറ്റും. മിക്കവാറും സ്ഥിരം ഗുളിക കഴിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കൂട്ടത്തിൽ കൂടുതലും ഈ ഷുഗറിൻ്റെതും പ്രഷറിൻ്റെതൊക്കെ ആയിരിക്കും കൂടുതലായിട്ട് ഗുളിക കഴിക്കുന്നത്.
സാറേ, ഞാൻ അലർജീൻ്റെ ഗുളിക കഴിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഗുളിക കഴിക്കാൻ പറ്റുമോ?
കഴിക്കാൻ പറ്റും. നിങ്ങൾ കാര്യം ചെയ്യുക, ഇപ്പോൾ രാവിലെ ഗുളിക കഴിക്കുകയാണെങ്കിൽ ഏകദേശം പ്രഷറിൻ്റെ ഷുഗറിൻ്റെ ഒക്കെ ഗുളിക കഴിക്കുമ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇട്ട് കഴിക്കുക. ഇതിപ്പോൾ ഉച്ചയ്ക്ക് കഴിച്ചാൽ മതി, നമുക്ക് ആകെ ഒരൊറ്റ നേരമല്ലേ ഉള്ളൂ, അതും ആഴ്ചയിൽ ഒന്ന് മാത്രം കേട്ടോ. പിന്നെ ഈ ഇത് ഗുളിക കഴിച്ച് നമുക്ക് പ്രതിരോധിക്കാം. പ്ലസ് നമ്മൾ ഈ ജോലിക്കൊക്കെ വരുന്ന സമയത്ത് ആ രോഗാണു ഉള്ളിൽ കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ബൂട്ട് ഉപയോഗിക്കുക, പിന്നെ ഗ്ലൗസ് ഉപയോഗിക്കുക. ഏഹ് ഇതൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചെറിയ മുറി ഉണ്ടെങ്കിൽ തന്നെ ഉള്ളോട്ട് കയറുന്നത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ എലി നശീകരണം, എലി നശീകരണം ഞാൻ പറഞ്ഞ് അങ്ങോട്ട് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. ഏഹ് എലിയെ കൊല്ലുക തന്നെ, ഏഹ് എലി നശീകരണം. പിന്നെ പേഴ്സണൽ ഹൈജീൻ, ഇപ്പം ഇതേപോലെ നമ്മൾ കൈ സോപ്പിട്ട് കഴുകുക, തിളപ്പിച്ചാറ്റി വെള്ളം യൂസ് ചെയ്യുക, ഈ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുക. എലിപ്പനിയെ പറ്റിയൊരു ചെറിയൊരു രൂപം മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം നിങ്ങളുടെ കുറച്ച് പേര് എലിപ്പനി പ്രതിരോധ ഗുളിക കഴിച്ചില്ല എന്ന് എന്നോട് പറഞ്ഞു. ഇനി എല്ലാവരും ആ ഗുളിക കഴിക്കില്ലേ?